നാം ഇനിയുള്ള കാലങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എന്നെ പോലുള്ള വ്യക്തികൾക്ക് പറയാനുള്ളത്. ഈ മെല്ലെ മെല്ലെ പതുങ്ങി വന്ന നവഫാസിസ്റ്റുകൾക്ക് ആരെയും പിടുങ്ങാവുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. I F കെയുടെ കുറേ സിനിമകൾ സെൻസർ ബോർഡ് കട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കര ദുഃഖാവഹമാണ്.
വോയിസ് ഓഫ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ദൂരദർശനിൽ നമ്മളെ എല്ലാവരെയും വളരെയധികം ആശ്ചര്യചകിതരാക്കിയ ഒരു അഭിനേതാവാണ് വോയിസ് ഓഫ് ഇന്ത്യയുടെ ഒപ്പമുള്ളത്.
ഇവനൊരു ഇന്റർവ്യൂ ഉണ്ട്, നീ അത് അന്വേഷിക്ക്, പണിയറിയില്ല.
എല്ലാവർക്കും മരുഭൂമിയിലെ പൂക്കാലം എന്നൊരു സീരിയൽ ഓർമ്മയുണ്ടാവും. രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലെ ദൂരദർശനിലെ ഹിറ്റ് സീരിയലുകളിൽ ഒന്നായിരുന്നു. അതിലെ ഒട്ടകം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീ മുരുകനാണ് വോയിസ് ഓഫ് ഇന്ത്യയുടെ ഒപ്പം ചേരുന്നത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. ശ്രീ മുരുകൻ, നമസ്കാരം.
നമസ്കാരം ശരത്ത്.
എന്തുണ്ട് വിശേഷം? എങ്ങനെയുണ്ട്?
I F K ഞാൻ ഇപ്പം ഇന്ന് എത്തിയുള്ളൂ. ഇന്നെത്താനുള്ള കാരണം വെച്ചാൽ തൊഴിൽ തന്നെയാണ്. പക്ഷെ തൊഴിലിൻ്റെ ഇടയിൽ നമുക്ക് I F കെയിൽ നാളെ ഇനിയിപ്പോൾ സിനിമ കാണും. പക്ഷെ ഇതിനകത്ത് ദുഃഖകരമായ ഒരു സംഭവമുണ്ട്. I F കെയുടെ കുറേ സിനിമകൾ സെൻസർ ബോർഡ് കട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കര ദുഃഖാവഹമാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗോവൻ ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായി നടക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് കേരളത്തിലെ ഫെസ്റ്റിവൽ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഒരു കൈകടത്തലെന്ന് തോന്നുന്നുണ്ടോ താങ്കൾ?
അങ്ങനെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെയും ഈ മെല്ലെ മെല്ലെ പതുങ്ങി വന്ന നവഫാസിസ്റ്റുകൾക്ക് ആരെയും പിടുങ്ങാവുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. കേരള ഇന്ത്യയിൽ പൊതുവേ ഉണ്ട്. അതിനകത്ത് യുവാക്കളാണ് ജാഗരൂകരാവേണ്ടത്. എൻ്റെയൊക്കെ കാലം വെച്ചാൽ അറുപതുകളുടെ കാലമാണ്, അറുപത്തഞ്ചിൻ്റെ കാലമാണ്. നിങ്ങളുടെയൊക്കെ കാലമാണ് ശരിക്കും ജാഗരൂകരാവേണ്ടത്. മാധ്യമ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, നമുക്ക് പറയേണ്ട വിഷയങ്ങളെ കുറിച്ചിട്ട് പൊതു ഡിബേറ്റിനുള്ള സ്പേസ് തരാതിരിക്കുക, അതൊക്കെ വളരെ വളരെ അക്ഷന്ത്യമായ കുറ്റകൃത്യമാണ്. ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ അവകാശവുമാണ്. അത് പൊളിറ്റിക്സ് അല്ല, പൊളിറ്റിക്സ് ഇതരമായിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ജെന്യുവിനായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഫെസ്റ്റിവല് സംഘാടകത്വം എന്ന് പറയുന്നത് വെച്ചാൽ ഇത്രയും ആൾക്കാരെയൊക്കെ ഏകോപനം ഉണ്ടാക്കിക്കൊണ്ടൊരു ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അതിനകത്ത് കാണേണ്ട സിനിമകൾ കാണാണ്ടിരിക്കുകയും കാണാണ്ടിരിക്കണമെന്ന് നിർബന്ധപൂർവ്വം ചെയ്യുന്ന ഒരു സമാന്തര വർഗമുണ്ടല്ലോ. അത് അവര് ആരോടാണ് ഈ കുറ്റകൃത്യം ചെയ്യേണ്ടതെന്ന് നമ്മൾ വളരെയധികം ഡിബേറ്റ് ചെയ്യേണ്ടതാണ്.
വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോവാൻ നാം ഇനിയുള്ള കാലങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എന്നെ പോലുള്ള വ്യക്തികൾക്ക് പറയാനുള്ളത്.
അങ്ങയെ സംബന്ധിച്ച് അങ്ങയുടെ വളരെ എല്ലാവരും ഓർത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രം ഒട്ടകം എന്നൊരു കഥാപാത്രമാണ്. അതിനുശേഷം താങ്കൾ പിന്നെ സിനിമയിലൊന്നും സജീവമായി കണ്ടിട്ടില്ലായിരുന്നില്ല. അത് ഉണ്ടായിരുന്നോ?
അതൊരു നടന്നുള്ള ലെവലിലല്ലേ, അത് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. നമുക്കൊരു കഥാപാത്രത്തിനോട് ഇഷ്ടപ്പെടുക, കേവലം ഒരു ഒരു തൊഴിലിനേക്കാൾ ഒരു പാഷൻ എന്നുള്ള സംഭവം കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതും കൂടിയുണ്ട്. എൻ്റെ ആകാരം ഒരു ആക്ടർ എന്നുള്ള ലെവലിൽ ഞാൻ കൃത്യമായ നടനല്ല. ആക്ടർ സൗണ്ടായിരിക്കണം, പക്ഷേ തമ്പുരു പോലെ ശ്രുതിബദ്ധമായിരിക്കണം നടൻ.
അങ്ങ് പിന്നീട് സീരിയലിൽ വിട്ടിട്ട് പിന്നീട് ആ, സജീവമായിട്ട് നാടകരംഗത്തായിരുന്നു കൂടുതൽ സജീവമായിരുന്നത്. ഇത്രയും കാലം എവിടെയായിരുന്നു? അതാണ് എന്റെ ചോദ്യം.
അത് നിന്റെ കാലത്തിനറിയാത്തതിൻ്റെ കുഴപ്പം എൻ്റേതല്ല. ഞാൻ ശങ്കരപ്രസാദിന്റെ ശിഷ്യനാണ്. മലയാള നാടകവേദിയിലെ മൂന്ന് ത്രയങ്ങളുണ്ടായിരുന്നു. ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനും കാവാലം നാരായണപിള്ളയും എൻ്റെ ഗുരുനാഥൻ പ്രൊഫസർ ജി ശങ്കരപ്രസാദ്. ഞാൻ ശങ്കരപ്രസാദിന്റെ ശിഷ്യനാണ്. അപ്പം അത് ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിലാണ്. എൻ്റെ ഞാൻ നാടകക്കാരനാണ്. നാടകമാണ് എൻ്റെ മതം. എൻ്റെ ഗുരുവിൻ്റെ മതം തന്നെയാണ് എൻ്റേത്. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന അടൂർ സാറിൻ്റെയാണ്. അതും എനിക്ക് ഗുരുസ്ഥാനിയാണ്. അവരെ സിനിമയുടെ രാഷ്ട്രീയമല്ല എൻ്റെ വിഷയം. ഗുരു എന്നുള്ളത് എൻ്റെ ഒരു പൊതു കൾട്ടാണ്. പക്ഷേ നാം ഇപ്പോൾ കാണുന്ന പുതിയ ജനറേഷൻ വരുമ്പോഴൊക്കെ തന്നെ ഒരു ഗുരുവില്ലായ്മ ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു വലിയ സ്ഥാനമാണ്. സിനിമയുടെ ഇപ്പോഴത്തെ ഒരു റൂട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഭയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്ത് ആരെയാണ് ഗുരു എന്ന് ധരിക്കാവുന്ന വിധത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു ഒരു സ്പേസ് കിടക്കുന്നുണ്ട്.
ശരി, അങ്ങയുടെ പുതിയ ചിത്രങ്ങളോ എന്തെങ്കിലും പ്രൊജക്ട് എന്തെങ്കിലും വരുന്നുണ്ടോ ഇനി മുമ്പോട്ട്?
അതുണ്ട്. ഞാനൊരു നടനാവാൻ വേണ്ടിയിട്ടല്ല പോയത്. സത്യത്തിൽ പറയുകയാണെങ്കിൽ അടൂർ സാറിന്റെ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത്. ഞാൻ പഠിച്ചത് മുഴുവനും പി ചന്ദ്രകുമാർ സാറിന്റെ കയ്യിൽനിന്നാണ്. അത് താങ്കൾ നേരത്തെ പറഞ്ഞ ശരത്ത് പറഞ്ഞ ഒട്ടകം, അത് ചെയ്തിട്ടുള്ളത് പി ചന്ദ്രകുമാറാണ് ആദ്യം ചെയ്യുന്നത്. ഒരു അറുപത് എപ്പിസോഡും അദ്ദേഹം ചെയ്തു. പിന്നെ ചന്ദ്രേട്ടൻ എന്ന് പറയുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അദ്ദേഹം നൂറ്റി ഇരുപത് സിനിമകളും ചെയ്തിട്ടുള്ള പി ചന്ദ്രകുമാറാണ്.
വലിയൊരു ഇമ്പാക്റ്റ് ആയിരുന്നു ആ ഒരു കഥാപാത്രം, അല്ലേ?
പിന്നീടാണ് ശ്രീ സുന്ദറൊക്കെ അത് ഏറ്റെടുത്ത് ചെയ്യണം. ചന്ദ്രേട്ടനാണ് എന്നെ ശരിക്കും വിഷ്വൽ മീഡിയ എന്താണെന്ന് പഠിപ്പിച്ചത്. അതൊരു മഹാ ഹിമാലയമാണ് പി ചന്ദ്രകുമാർ. ചന്ദ്രകുമാറിന്റെ ശിഷ്യന്മാരായിരിക്കും മിക്കവാറും ജോഷി, സത്യനന്തിക്കാട്, അങ്ങനെയുള്ള ഒരുപാട് പേര് ചന്ദ്രേട്ടൻ്റെ ആൾക്കാരാണ്. ചന്ദ്
ഫെസ്റ്റിവൽ സമയത്ത് എല്ലാ എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടാവോ? ഇനി ഇനി എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഇനിയിപ്പോ ഫെസ്റ്റിവലിൽ വരുന്നത് കാണാൻ പറ്റുന്നത് ഇപ്പൊ നമുക്ക് ആധുനിക സൗകര്യങ്ങൾ ഇഷ്ടമായതുകൊണ്ട് ഈ സിനിമകളൊക്കെ നമ്മുടെ വീട്ടിലിരുന്ന് കാണാവുന്ന സൗകര്യമുള്ളതുകൊണ്ട് ഇപ്പൊ കൊടുങ്ങല്ലൂർ ഭരണിക്കും ഗുരുവായൂർ ഏകാശിക്കും ചോറ്റാനിക്കര മഹത്തിനും പിന്നെ മണത്തല നേർച്ചയ്ക്കൊക്കെ പോണ മാതിരി എല്ലാ സുഹൃത്തുക്കളെയും കാണാൻ വേണ്ടി മാത്രമേ വരുള്ളൂ. സിനിമ കാണണമെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നിട്ട് സുഖമായിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള കാലമായി. അതുകൊണ്ട് ഇപ്പോൾ ഫെസ്റ്റിവൽസ് നിർബന്ധ വിഷയമല്ല. പക്ഷെ ഇവിടെ സൗഹൃദങ്ങളുടെ പഴയ സുഹൃത്ത് നിന്നെ പോലും കാണുന്നത്, ശരത്തിനെ പോലും കാണുന്നത് ഈ ഫെസ്റ്റിവൽ വന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് സിനിമ കാണുന്ന ഒരു വലിയ യജ്ഞമല്ല.
സിനിമ മാത്രമല്ല,
കാരണം നമുക്ക് ആ കയ്യിൽ കിട്ടും ഇപ്പൊ സിനിമ. അത് അത് നമ്മുടെ ഇലക്ട്രോണിക് ആ അതെ അതെ അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളില്ല. ഇപ്പൊ സിനിമ ഏത് സിനിമ ആണ് ഈ കണ്ട സിനിമ എനിക്കൊന്ന് കാണണമെന്ന് വെച്ചാൽ ഞെക്കിയാൽ കയ്യിൽ കിട്ടുന്ന വിധത്തിൽ സിനിമ ഉള്ളതുകൊണ്ട് ഫെസ്റ്റിവൽസ് എസെൻഷ്യൽ അല്ല. പക്ഷേ ഈ ഫെസ്റ്റിവൽസ് നമ്മൾ പഠിപ്പിക്കേണ്ട സാധനമുണ്ട്. നമ്മളൊക്കെയുള്ള മുഖാമുഖം കാണുകയും നമ്മളൊക്കെയുള്ള സാഹോദര്യം പുതുക്കുകയും പിന്നീട് ഡിസ്കഷൻസ് ഉണ്ടാവുകയും പുതിയ ചിന്താധാര ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വേദിയാണ് ഫെസ്റ്റിവൽസ്. അത് ഇടതുപക്ഷ സർക്കാർ വളരെ കൃത്യമായിട്ട് സജി ചെറിയാനെ പോലുള്ളവരും കുക്കു പരമേശ്വരനെ പോലുള്ളവരൊക്കെ വളരെ കൃത്യമായി ചെയ്യുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ശരി, അപ്പോൾ താങ്കളുടെ പ്രോജക്റ്റും പുതിയത് വരുന്നുണ്ട്, പുതിയ സിനിമകളൊക്കെ ഇനി വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, കഥാപാത്രങ്ങൾ അങ്ങേക്ക് ലഭിക്കട്ടെ. എല്ലാവിധ ഭാവങ്ങളും വോയിസ് ഓഫ് ഇന്ത്യയിലേക്ക് ചേർന്ന് നന്ദി.
The Voice of India.